Hello dear friends, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel.
ഞങ്ങൾ Kottakkunnu പോവാം.
ഞങ്ങൾ കോട്ടക്കുന്നുമ്മ പോവാണ്. അപ്പോൾ അതിന്റെ വീഡിയോ ആണ് കാണിച്ചു തരുന്നത്. പോയിട്ട് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം.
അളിയനെ
ഹലോ ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് വീഡിയോ എടുക്കാൻ പോണ കോട്ടക്കുന്നുമ്മക്കാണ് പോണത്.
ചെന്നൈയിൽ പോയില്ലല്ലോ.
അപ്പോൾ നമ്മൾ അതിലോട്ട് നടന്ന് പോവാണ്. നമ്മളങ്ങനെ പോവുകയാണ്.
എനിക്ക് 10-40 വയസ്സായി എനിക്ക്.
സ്കൈ സൈക്ലിങ് ഞാനാണ്. Sky cycling.
Ice cream മതി, icecream.
ഏ
Hello, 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 hello.
ഏതാ വാങ്ങണത്? എത്ര ഇതിന്?
40, 50.
അതോ?
മാംഗോ ബാറുണ്ട്.
എഴുതങ്ങ.
20, 25, 20.
വാങ്ങിക്കോ. ഇത് വാങ്ങാണിത്. ഏതാ ഇത് വാങ്ങിക്കോ.
ഏതാണ്ട് ഇതോ തരാണ്ടു.
ഒന്ന്. ഏത്? ആ, എനിക്കതാ.
ചോക്ലേറ്റ്.
ആ, അത് ഇത് അതല്ലേ? ഇതൊന്നും കൂടി നന്നാട്. ഇത് ഇതൊന്നും കൂടി നന്നാ.
40 40.
ഏ, ഇതാ 75-ഓ?
കണ്ണിന് കേടാ. എന്റെ പവറില്ലടോ.
തലവേദന തല കൊടുത്ത കുറച്ച്.
പവറുണ്ട് മോയെ.
കിലോ ഇല്ല.
ഇപ്പൊ ഞാൻ ഞങ്ങളുടെ നോക്ക് വെള്ളം.
അവിടെയൊക്കെ നല്ല കോടുണ്ട്.
ഉം.
ഇത് മറ്റേ വെള്ളയാണ്.
അത് ഓഫ് വൈറ്റ്.
ആ, ഓഫ് വൈറ്റ് ആണ്. എന്താ വൈറ്റ് ഓഫ് ഓഫ് വൈറ്റ് വന്നിട്ടുണ്ട് ഞങ്ങളെ കൂട്ട് ഷർട്ട്. ഞങ്ങക്ക് ഓഫ് വൈറ്റ്.
ഞാൻ അവിടെ
ഞങ്ങൾക്ക് ഓഫ് വൈറ്റ് ഷർട്ട്.
പിന്നെ എന്നിട്ട് നീല.
ഇറങ്ങി.
ഓഫ് വൈറ്റ് ഷർട്ടുമ്പോ ലൈനേ. ഉമ്മാന്റെ ചെരുപ്പം തുന്നി തരുതേ. മഴയൊക്കെ കൊണ്ടിട്ട് വെള്ളം മഴ.
നിനക്ക് എന്നോട് എന്തിനാ?
മറ്റേ പള്ളിയാണത്, മറ്റേ പള്ളിയാണത്.
ഉമ്മച്ചിന്റെ എത്ര ക്ലിയർ ഉണ്ടായിട്ട് ഞാൻ നല്ല നമ്മൾ പോവാ, 5:30 ആയി.
ആ കൊട കൊട വേണോ? കമ്മിങ് സൂൺ നോക്കാം.
മിനറൽ വാട്ടർ കത്ത് വെള്ളം ഇവിടെ കുടിച്ചാൽ നോക്കാം.
അമ്മായി ഇപ്പൊ ഭയങ്കര സ്റ്റാൻഡേർഡ് കൂടുതലാണ്. മഴ വന്നു പോലെ. Bye bye, see you, Gaya. പോവാ.